Wayanad മേപ്പാടിയിലെ പുതുവത്സരാഘോഷത്തിനിടെ പോലീസ് മർദ്ദനത്തിനിരയായ പയ്യോളി സ്വദേശി മുഹമ്മദ് ജാസിഫിന് നീതി ലഭിച്ചില്ല. മുഹമ്മദ് ജാസിഫിന് പരിക്കേറ്റത് പോലീസ് മർദ്ദനത്തിലല്ലെന്നാണ് പോലീസിന്റെ ഭാഷ്യം. വിവിധ ഓഫീസർമാർ നൽകിയത് വിചിത്ര റിപ്പോർട്ടുകളാണ്. ഒരു സംഭവത്തിന് പല അഭിപ്രായങ്ങൾ. പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ വീണ് പരിക്കേറ്റുമെന്നാണ് ആദ്യ റിപ്പോർട്ട്. ബാരിക്കേഡ് വീണ് പരിക്ക് പറ്റിയതാകാം എന്നാണ് മറ്റൊരു റിപ്പോർട്ട്. ഉന്തിലും തള്ളിലും പെട്ട് പരിക്ക് പറ്റിയതാകാമെന്നാണ് വേറൊരു റിപ്പോർട്ട്. കേൾക്കാം.
ഇതൊക്കെ നടക്കുന്നതെന്ന് വെച്ചാൽ അവിടുത്തെ പോലീസിലെ ഒരു CI ആയിട്ടുള്ള അജേഷിൻ്റെ നേതൃത്വത്തിലാണ് മൊത്തം ഈ ആക്രമണങ്ങളൊക്കെ നടക്കുന്നത്. എൻ്റെ കഴുത്തിന് ചവിട്ടി പിടിച്ച് ശ്വാസം മുട്ടിക്കാൻ നോക്കിയതും കാലിനടിച്ചതും കൈക്കടിച്ചതും എൻ്റെ ഇപ്പോൾ വലത്തെ കൈൻ്റെ റിസ്റ്റ് പൊട്ടിക്കിടക്കുകയായിരുന്നു. ഇപ്പം കാലിനും പരിക്ക് തന്നെയാണ്. ഇപ്പോൾ 2-3 വ്യത്യസ്ത റിപ്പോർട്ടാണ് ഓരോ പരാതിക്ക് ഇവർ തന്നെ. പോലീസുകാർക്കെതിരെയുള്ള നടപടി എടുക്കാൻ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. പക്ഷെ നമ്മൾ കൊടുത്ത പരാതികൾക്കൊന്നും ഇതുവരെ നമുക്ക് അനുകൂലമായിട്ടൊരു മൊഴിയെടുക്കൽ പോലും നടന്നിട്ടില്ല. എൻ്റെ മൊഴി പോലും എടുക്കാതെയാണ് അവരെല്ലാ കാര്യങ്ങളും അട്ടിമറിക്കുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രിൻ്റെ ഓഫീസിൽ ഒരു പരാതി കൊടുത്തപ്പോൾ DYSP റാങ്കിൽ കുറയാത്ത പോലീസ് ഉദ്യോഗസ്ഥനെ കൊണ്ട് അന്വേഷിപ്പിച്ച് മറുപടി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് അതിനും എനിക്ക് മറുപടി തന്നത് മേപ്പാടി SHO ആയിട്ടുള്ള അജേഷ് KS തന്നെയാണ്. DYSP റാങ്കിൽ കുറഞ്ഞ ആളെ കൊണ്ട് അന്വേഷിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് DYSP റാങ്കിൽ കുറഞ്ഞ CI report എനിക്ക് തരുന്നത്, രേഖാമൂലം തന്നതാണ്.
നമുക്കൊപ്പം ദീപക് ഉണ്ട്. ദീപക്, മേപ്പാടിയിലാണ് പുതുവത്സരാഘോഷത്തിനിടയിലാണ് ഈ പോലീസിന്റെ നടപടി. എന്താണ് നമ്മൾ പോലീസുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അറിയുന്നത്? ഒരു സംഭവത്തിന് 3 റിപ്പോർട്ടുകളാ. Deepak, good morning.
Doctor Arunkumar, very good morning. ഇത് 2023 ഡിസംബർ 31, അതായത് 2024 പുതുവർഷ പുലരിയിൽ മേപ്പാടിയിൽ വെച്ച് നടന്ന ഒരു ആഘോഷമുണ്ടായിരുന്നു. അന്ന് പുലർച്ചെ 12:30 പരിപാടി അവസാനിക്കുന്നു. അതിനുശേഷം ആളുകൾ പിരിഞ്ഞു പോകണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടു. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ മർദ്ദനമുണ്ടായത് എന്നുള്ളതാണ് ജാസിഫ് പറയുന്നത്. പക്ഷേ പോലീസിന്റെ ആദ്യത്തെ റിപ്പോർട്ട് എന്ന് പറയുന്നത് മുഹമ്മദ് ജാസിഫിന് പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായത് പോലീസ് ആ ഘട്ടത്തിൽ ആളുകളോട് അവിടെ നിന്ന് മാറിപ്പോകണമെന്ന് ആവശ്യപ്പെട്ട് എത്തിയ സമയത്ത് ജാസിഫും മറ്റൊരാളും തമ്മിൽ വലിയ രീതിയിലുള്ള തമ്മിൽ തല്ലുമൊക്കെ ഉണ്ടായിരുന്നു. അവരത് കണ്ട് പേടിച്ചോടി പോലീസിനെ കണ്ട് ആ ഘട്ടത്തിൽ തൊട്ടടുത്തുള്ള ഒരു ചാലിലേക്ക് വീണ് അവിടെ നിന്ന് പരിക്കേറ്റു എന്നുള്ളതാണ് SHO നൽകിയിരിക്കുന്ന ആദ്യ റിപ്പോർട്ട് എന്ന് പറയുന്നത്. എന്നാൽ അങ്ങനെയല്ല, മറിച്ച് തന്നെ പോലീസ് അതിക്രൂരമായി മർദ്ദിച്ചു. തന്റെ കഴുത്തിനുൾപ്പെടെ ചവിട്ടിപ്പിടിക്കുന്ന സാഹചര്യമുണ്ടായി. തന്റെ റിസ്റ്റ് ലാത്തിക്കൊണ്ട് തല്ലി ഒടിച്ചു എന്നടക്കമുള്ള ആക്ഷേപം ജാസിഫ് ഉന്നയിക്കുകയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതികൾ നൽകുകയും ചെയ്തു. പിന്നീട് വന്നിരിക്കുന്ന റിപ്പോർട്ട് എന്ന് പറയുന്നതാണ് അവിടെ വലിയ തരത്തിലുള്ള ഉന്തും തള്ളും ഉണ്ടായിരുന്നു. ആൾക്കൂട്ടം വലിയ രീതിയിൽ ബുദ്ധിമുട്ടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ഉന്തും തള്ളിലും പെട്ടായിരിക്കാം പിന്നീട് ജാസിഫിന് പരിക്കേറ്റത് എന്നുള്ള നിലപാടിലേക്ക് പോലീസിന്റെ രണ്ടാമത്തെ റിപ്പോർട്ട് മാറുന്നുണ്ട്. മൂന്നാമതൊരു റിപ്പോർട്ട് അത് ഗവർണർക്ക്, മുഖ്യമന്ത്രിക്ക്, ഒപ്പം തന്നെ DGPക്കൊക്കെ പരാതി നൽകിയതിന് പിന്നാലെയാണ് വരുന്നത്. ആ റിപ്പോർട്ടിൽ പറയുന്നത് അവിടെ ആൾക്കൂട്ടമുണ്ടായി, ആളുകൾ ആ സ്റ്റേജിലെ പ്രോഗ്രാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്ന ഘട്ടത്തിൽ ഒരുപക്ഷെ ബാരിക്കേഡ് വീണ് ആ ഘട്ടത്തിലുണ്ടായ മുറിവായിരിക്കാം എന്നുള്ളതാണ് ഒരു വിശദീകരണമായി വരികയും ചെയ്തിരിക്കുന്നത്. ഇതിൽ ജാസിഫിന് നേരത്തെ തന്നെ ഒരു അപകടം പറ്റി കാൽമുട്ടിന് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ നിന്ന് ഓടി മാറുകയോ അല്ലെങ്കിൽ അത്തരത്തിൽ തിരക്കിട്ട് പോവുകയോ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് ആശുപത്രിയിൽ പിന്നീട് ചികിത്സയ്ക്കെത്തിയ ഘട്ടത്തിൽ ആ ഡോക്ടർമാർ തന്നെ വിശദീകരിക്കുന്നുണ്ട്. അത് വന്നതിന് ശേഷമാണ് ഒരു പക്ഷേ അങ്ങനെ മാറിപ്പോകാൻ കഴിയാത്തത് കൊണ്ട് ബാരിക്കേഡ് വീണ് മുറിവേറ്റതായിരിക്കാം എന്നുള്ള നിലപാടിലേക്ക് പോലീസ് എത്തിയത്.
Okay
ഇതിലേറ്റവും ഈ കേസ് അന്വേഷണത്തിന്റെ ഭാഗത്ത് ഉണ്ടായിരിക്കുന്ന വീഴ്ച എന്ന് പറയുന്നത്, മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ പരാതി നൽകിയപ്പോൾ പറഞ്ഞത് DYSP റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ അന്വേഷിച്ച് ഇതിന്മേൽ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ്. അവിടെയാണ് CIയുടെ റിപ്പോർട്ട് വരുന്നത് എന്നുള്ളതാണ്. അതായത് ആരാണോ കുറ്റാരോപിതൻ അദ്ദേഹം തന്നെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി നൽകുന്നു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ കോടതിയെ സമീപിക്കുക, അതുവഴിയെങ്കിലും നീതി സാധ്യമാക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് ജാസിഫ് ഉള്ളത്. എന്ന് വെച്ചാൽ ഒരു വർഷക്കാലം കഴിയുമ്പോൾ ഇപ്പോഴും ആശുപത്രി വാസവുമായി മുന്നോട്ട് പോകേണ്ട ഗതികേടിലാണ് ഒരു യുവാവായിട്ടുള്ള മുഹമ്മദ് ജാസിഫ് ഉള്ളത് എന്ന് തന്നെയാണ് വസ്തുത. Arun.
okay, thank you. Deepak മലയമ്മയാണ് വിവരങ്ങൾ നൽകിയത്.